ഇതേ നല്ല കിടിലം മുളകൊക്കെ ഇട്ട അച്ചാറും മാങ്ങ അച്ചാറും, ദാണ്ടെ അവിയലും, ദാണ്ടെ കപ്പ, ക്യാബേജ് തോരൻ, അയല മീൻകറി, പിന്നെ കൊഴിയാളയും ചാളയും, മീൻ മീൻ ഫ്രൈ. പിന്നെ ഇനിയിപ്പോൾ എന്തൊരു വേണം? ഇനി അങ്ങോട്ട് നമുക്ക് ഊണം കഴിച്ചാലാ? ഏ വാ വാ, എൻ്റെ പൊന്നടാ പോയ കിടിലം സാധനം. ഇതാണ് സാധനം. ചോറിൻ്റെ കഴിച്ചപ്പോൾ വേറെ അടിപൊളിയുടെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിൽക്കുന്ന നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് തന്നെ ഒരു വീട്ടിലെ ഊണാണ്. വീട്ടിൽ ഊണ് കൊടുക്കുന്നൊരു സ്ഥലത്താണ്. അതായത് ഒരു വീട് തന്നെയാണ്. അതാണ്ട് ഇതാണ് വീട്. അപ്പം ഇവിടുത്തെ ഒരു രുചി, സാധാരണ നമ്മൾ വീട്ടിലെ ഊണെന്നൊക്കെ കേൾക്കുന്ന നാട്ടും പുറത്താണ് കൂടുതലും ഈ വീട്ടിലെ ഊണുള്ളത്. അപ്പോൾ സിറ്റിക്കകത്ത് ഒരു വീട്ടിലെ ഊണ് കഴിക്കാനാണ് ഇന്ന് വന്നേക്കുന്നത്. നമുക്കിതേ അകത്തോട്ടൊന്ന് കയറാം, കയറിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ഇവിടെ വീട്ടിലെ ഊണ് തയ്യാറാക്കുന്ന നമ്മുടെ ഒരു ചേച്ചിയാണ്, ലക്ഷ്മി ചേച്ചി എന്നാണ് ചേച്ചിയുടെ പേര് കേട്ടോ. അപ്പോൾ ലക്ഷ്മി ചേച്ചിയോട് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. ചേച്ചി സുഖം തന്നെ?
ആ സുഖം, അങ്ങനെ പോകുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ പോകുന്നു തന്നല്ലേ?
ഇതുമായിട്ടൊക്കെ പാചകവും കാര്യങ്ങളായിട്ടൊക്കെ അങ്ങ് പോകുന്നു.
പാചകത്തിലൊരു കിടിലമാണെന്നാണ് എല്ലാവരും പറയുന്നത്, ഉള്ളത് തന്നെ?
അത് കഴിക്കുന്നവര് ഓരോരുത്തരുടെ അഭിപ്രായം.
ഓക്കെ ഓക്കെ. അപ്പോഴേ നമ്മളെ ഇവിടെ ഇപ്പോൾ ഊണ് റെഡിയായി, ഊണ് എല്ലാ കറികളെല്ലാം റെഡിയായില്ലേ?
ആ ആയി ആയി എല്ലാം ആയി എല്ലാം ആയി.
ഓക്കെ. അപ്പോഴേ ഇപ്പോൾ പന്ത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് ഏഴായി.
പന്ത്രണ്ട്. ആ
ഇപ്പോൾ പന്ത്രണ്ട് മണിക്കാണ് ഊണ് കൊടുക്കുന്നത് അല്ലേ?
അല്ല, ഞാനിപ്പം പാഴ്സൽ എടുക്കുമായിരുന്നു.
പന്ത്രണ്ടരയ്ക്കോ? ഓ,
പാഴ്സലിന് എനിക്ക് പന്ത്രണ്ട് മണി മുതൽ ആൾ വരും.
ആള് വരും. അപ്പോൾ നമ്മളെ ഇവിടെ കറികളെല്ലാം ആയിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്കതെല്ലാം കൂടെ ഒന്ന് കാണാം.
എല്ലാം ആയിട്ടുണ്ട്, എല്ലാം ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണാം.
ഓക്കെ. അപ്പോൾ വീടാണ്, ചെരുപ്പൊക്കെ ഊരിയിട്ട് വേണം കയറാൻ. നമ്മൾ ചെരുപ്പ് ഊരട്ടെ.
ഇത് ഞാൻ ഒറ്റയ്ക്ക് തുടങ്ങിയ ഒരു കാര്യമാണ്.
ആ ആ
അപ്പം ഒരു സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. രണ്ട് മാസത്തിന് ശേഷം ഒരു സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്.
ഓ ഓ അങ്ങനെ
മാങ്ങ നമ്മൾ തന്നെ ഇടുന്നതാണ്, റെഡിമെയ്ഡ് അല്ല.
ആ ഓക്കെ.
അച്ചാറ്, ഇത് ഇന്ന് അവിയൽ, ഇത് കപ്പ.
ആഹാ കപ്പ.
എനിക്ക് കുറച്ച് ചോറൊക്കെയാണ് പോകുന്നേ.
Okay okay.
ക്യാബേജും ബീ ക്യാരറ്റും കൂടി ഇട്ടുള്ള തോരൻ, പിന്നെ അയല കറി.
ഓ ഓ അയലയാണല്ലേ ഇന്ന്?
അയലയാണ് ഇന്ന്, അയലയാണ് കിട്ടിയത്.
ഓ, എല്ലാ ദിവസവും ഇത് മാറിയായിരിക്കും.
വേറെ മാറി മാറി ഓരോ ദിവസവും ഓരോ കറിയാണ്.
ഓക്കെ. അപ്പം മീനിൻ്റെ അത് റേറ്റ് എങ്ങനെയായിരിക്കും? ഊണിൻ്റെ കൂടെ ആണോ?
ഊണിൻ്റെ കൂടെ നൂറ്റി പത്ത്, സാധാ ഊണാണെങ്കിൽ എഴുപത്.
ആ, എഴുപത്. ഓക്കെ. ഇത്രയും കറിയും കൂട്ടിയിട്ട് സാധാ ഊണ് എഴുപത് രൂപ ഉള്ളല്ലേ?
ഇത് ഇത്രയും കറിയും കൂട്ടിയിട്ട് എഴുപത് രൂപയുള്ളൂ.
ഓ
കോഴിയാളയും ചാളയും ഉണ്ട്.
ഓ ഇതില് പൊരിച്ചത്.
ഇത് നല്ല പരപ്പൻ ചാളയും പിന്നെ സാധാ കോഴിയാളയും, രണ്ട് ഐറ്റം മീനുണ്ട്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
പിന്നെ സാമ്പാർ.
പിന്നെ സാമ്പാറാണല്ലേ?
ആ ഇത് സാമ്പാറാണ്. ഇത് പാലക്കാടൻ സൈ സ്റ്റൈല് സാമ്പാറാണ് നമ്മുടെ.
പാലക്കാടാണോ ചേച്ചിയുടെ സ്ഥലം?
അല്ല, ഞാൻ ട്രിവാൻഡ്രം ആണ്, പക്ഷെ ഈ സാമ്പാറിൻ്റെ സ്റ്റൈല് പാലക്കാടൻ സ്റ്റൈലാണ്.
പാലക്കാടാണോ? ആ, അങ്ങനെ. അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ പാലക്കാട് കേട്ടിട്ട് പോലുമില്ല. അപ്പൊ ഇന്ന് ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്.
അത് നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലല്ല, പാലക്കാട് വെക്കുന്ന ആ പാലക്കാട് രീതി അങ്ങോട്ട് വെക്കുന്ന സ്റ്റൈലൻ സാമ്പാറാണ്, നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈലല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ ചേച്ചി എല്ലാം ഇങ്ങനെ പൊടിച്ചിട്ടാണ്, ഇവിടെ പൊടിച്ചിട്ടാണ്.
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്കൊക്കെ കൊടുക്കുന്ന അതേ ഫുഡ് തന്നെയാണ് നാട്ടിലുള്ളവർക്കും കൊടുക്കുന്നത്. കാരണം ഞാൻ മല്ലിയും ഒട്ടും മുളക് തൊട്ട് ആട്ടണ വെളിച്ചെണ്ണ തന്നെയാണ് വാങ്ങിക്കാറ്.
ആഹാ
വെളിച്ചെണ്ണ മില്ലിൽ പോയി ഒന്നിച്ചെടുക്കും, അങ്ങനെയാണ് ചെയ്യാറ്.
ആഹാ
മല്ലി മുളകും എല്ലാമേ എല്ലാ ആഴ്ചയിലും രണ്ട് കിലോ വെച്ച് ഞാൻ പൊടിക്കാറുണ്ട്. മുളകും മല്ലി എല്ലാമേ ചാലയിൽ ചെന്ന് മേടിച്ച് അവിടെ നിന്ന് ഉണക്കിയെടുത്ത് പൊടിച്ചിട്ടാണ് കൊണ്ടുവന്ന് ഉണക്കിയൊക്കെയാണ് പൊടിച്ച് അങ്ങനെ നമ്മൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് കൊടുക്കുന്നത്.
ചാലേന്നാണ് സത്യം. നല്ല കാര്യം ചേച്ചി, നല്ല കാര്യം.
പിന്നെ
വീട്ടിലൊക്കെ പൊടിച്ച് നമ്മൾ വീട്ടിൽ വയ്ക്കുന്ന എങ്ങനെയാണ് അതേപോലെ അല്ലേ?
അതിന് ഒരു മാറ്റവും ഇല്ല, ഒരു ഒരു ഇതും ഇല്ല.
ആ
അതേപോലെ തന്നെ എൻ്റെ വീടായിരുന്നാലും ഞാൻ തന്നെ ക്ലീൻ ചെയ്ത് നല്ല അപ്പം വൃത്തിയാക്കിയിട്ട് എത്രത്തോളം മാക്സിമം നല്ല രീതിയിൽ ഫുഡ് കൊടുക്കാമോ അത്രത്തോളം നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ടാണല്ലോ വീട്ടിലെ ഊണെന്ന് പേര് വെച്ചത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും
ചേച്ചി എന്തായാലും നന്നായിരിക്കട്ടെ. ഇത്രയും പറഞ്ഞ നല്ല കാര്യങ്ങളാണ്, കേട്ടപ്പോ തന്നെ സന്തോഷമായി. കാരണം നമുക്ക് ആ
തീർച്ചയായിട്ടും മനസ്സുറപ്പിച്ച് നിങ്ങളുടെ വീട്ടിൽ നിന്ന് കഴിക്കുന്നത് പോലെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കാം.
അതെ അതെ അത് കേട്ടപ്പോ തന്നെ സന്തോഷമായി.
എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ കടയല്ല, എൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കാം.
ഓക്കെ, ഇനി നമുക്കൊന്ന് അകത്തോട്ടൊക്കെ ഒന്ന് കയറിയിട്ട് വരാം, കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ചേച്ചി ഓക്കെ, ചേച്ചി എന്നെ കയറിക്കോളൂ, കാണിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഇവിടെയാണ് നമ്മളെ കലാപരിപാടികളെല്ലാം അല്ലേ?
എല്ലാം നടക്കുന്നത്. ഇതാ ആ ഇത് ചോറ്, ഇതെല്ലാം ഞാൻ ഇവിടെ തന്നെയാണ് പാചകം ചെയ്യാറ്.
ചോറ് ഇവിടെ ഒരു പോണ ഇത്രയും നല്ല വൃത്തിയാണ് കേട്ടോ. ഞാൻ വേറെ എങ്ങൊന്നും ആ
ഇതാണ് എൻ്റെ എൻ്റെ എന്താ പറയുക, എൻ്റെ കിച്ചൺ.
ഓക്കെ, മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം നാച്ചുറൽ ആണല്ലേ?
ആ മുളക് മുളക് പൊടിയും മല്ലിയെല്ലാം പൊടിച്ച് എല്ലാം നാച്ചുറലാണ്, ഒന്നുമേ ഇതിനകത്ത് കൃത്രിമമില്ല.
ഓക്കെ,
എല്ലാം ഞാൻ തന്നെ ചെയ്ത്.
നമ്മൾ ഈ ഞാൻ ഇഷ്ടംപോലെ ഹോട്ടലിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഇത്രയും വൃത്തിയായിട്ടുള്ളൊരു സ്ഥലം ഞാൻ വേറെ എങ്ങും കണ്ടില്ല. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത്രയും
ഏഴെട്ട് കൂട്ടം കറി വെച്ച അടുക്കളയാണ്, കണ്ടാ പറയത്തില്ല.
ഒരു എട്ട് കൂട്ടം കറിയല്ലേ എൻ്റെ മുമ്പ്.
നമുക്ക് രണ്ട് കൂട്ടം കറി വെച്ച് ആ ഏഴെട്ട് കൂട്ടം കറി വെച്ച അടുക്കളയാണ്. സിങ്കാണ്, നോക്കിക്കോളൂ.
ഉം ഉം.
അതിൻ്റെ ബാക്ക് അടിഭാഗങ്ങളെല്ലാം നോക്കിക്കോളൂ, എത്രയും നീറ്റായിട്ട്.
ഇതാണ് വീട്ടിലെ ഊണ്. ഇത് വെറുതെ അല്ല പേരിട്ടത് വീട്ടിലെ ഊണെന്ന്, കറക്റ്റാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഇത്രയും വൃത്തിയുണ്ട്. അത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് കഴിയാം കേട്ടോ.
തീർച്ചയായിട്ടും നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ കയ്യിലാണ്.
അതെ, നിങ്ങൾ
എന്നെ കൊണ്ട് കഴിയുന്ന മാക്സിമം എൻ്റെ വീട്ടിൽ ഞാൻ കഴിക്കുന്ന ഭക്ഷണം തന്നെ നിങ്ങൾക്കും തരുന്നു. അപ്പം ഞാൻ കഴിക്കുമ്പോൾ എനിക്ക് വൃത്തിയോടുകൂടി എൻ്റെ ആരോഗ്യം നോക്കണം, അപ്പം നിങ്ങളുടെ ആരോഗ്യം ഞാൻ നോക്കണം തീർച്ചയായിട്ടും.
അതെ തന്നെ തന്നെ. ഓക്കെ, അപ്പൊ ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. എന്തായാലും ഞാൻ ഒന്ന് ഭക്ഷണം ഒന്ന് കഴിച്ചു നോക്കട്ടെ ചേച്ചി.
ആ തീർച്ചയായിട്ടും.
അപ്പൊ എടുത്തോ ഭക്ഷണം.
ആ ഓക്കെ, വാ
അപ്പൊ അതെ, ചേച്ചി ഊണൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ ചേച്ചി, അപ്പൊ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം.
കഴിച്ചു നോക്കൂ.
ഓക്കെ,
മീൻകറിയും കൂടെ തരട്ടെ.
ആ മീൻ കറിയും കൂടെ എടുത്തോ. ദേ ഇത്രയും ഉണ്ട് കേട്ടോ. സാമ്പാർ, കുറുവിയ സാമ്പാറാണ് കേട്ടോ. പിന്നെ അയല, അയലല്ല ചാള, മീൻ ഫ്രൈ, മാങ്ങാച്ചാറ്, അവിയൽ, കപ്പ, പിന്നെ ക്യാബേജ് തോരൻ. ദേ ചേച്ചി നമുക്ക് മീൻകറി കൂടെ ഇനി എടുക്കാൻ പോയിട്ടുണ്ട്. ചേച്ചി വരട്ടെ മീൻകറി കൊണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് കഴിക്കാം. മീൻകറി എത്തിയിട്ടുണ്ട്.
നല്ല ഉടങ്കല്ലി മുളക് ഇട്ട് വെച്ച മീൻ ഇട്ട് വെച്ച മീൻകറി, തേങ്ങ അരച്ച്.
ഉടങ്കൊല്ലി മുളകിട്ട് വെച്ച മീൻകറിയാണ് കേട്ടാ. നാട്ടെ തേങ്ങ അരച്ച ഉടങ്കൊല്ലി മുളകിട്ട് വെച്ച മീൻകറിയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഇനി എല്ലാം കൂടെ. ഓക്കെ ഓക്കെ, സാമ്പാറിൽ തന്നെ അങ്ങ് തുടങ്ങാം. അങ്ങോട്ട് കുഴച്ച് കഴിക്കാം. ആ സാമ്പാർ മതി ഊണ് കഴിക്കാം. വീട്ടിലെ ഊണെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. പിന്നെ ഏട്ടാ മാങ്ങ അച്ചാറേ. വാ, എനിക്ക് ഈ മാങ്ങയാണ് ഇഷ്ടം, ഇങ്ങനെ വെക്കണ ഇഷ്ടം. ചേച്ചി സൂപ്പറായിട്ടാ മാങ്ങ അച്ചാറ്, അടിപൊളി. ഏ അവിയൽ കണ്ടേ, കപ്പ കപ്പ നമുക്ക് മീൻകറിയോടെ അങ്ങോട്ട് കഴിക്കാം. എന്നിട്ട് ഈ കപ്പ ഇങ്ങോട്ട് എടുത്തിട്ട് മീൻകറിയിലോട്ട് അങ്ങ് മുക്കുക. ആഹാ, എന്നിട്ട് അങ്ങോട്ട് കഴിക്കാം. കളർ അടിപൊളി. അടിപൊളി മീൻകറി, സൂപ്പർ ചേച്ചി, ചുമ്മാ അറിയണല്ല, അടിപൊളി, നന്നായിട്ടുണ്ട്. സീരിയസ് ആയിട്ട് നല്ല മീൻകറിയാണ് കേട്ടോ. ക്യാബേജ് തോരൻ ചേച്ചി പറഞ്ഞ പോലെ കറക്റ്റ് മീൻകറി. ഉടങ്കലി മുളക് കേട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട്, നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ഇത് നമ്മളെ ചാള മീൻ ഫ്രൈ ആണ്. ഓക്കെ, ആഹാ, ഫ്രഷ് മീനാണ്. സവാള മീൻ ഫ്രൈയും കൂടെ ഇട്ട് കഴിക്കാം. ചോറിനോട് അങ്ങോട്ട് കഴിക്കാം. മീൻ ഫ്രൈ നന്നായിട്ടുണ്ട്. ഓവറോൾ എല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് ഒന്ന് കഴിക്കട്ടെ ഞാൻ എന്തായാലും. ഓക്കെ, മീൻ കറി, മീൻ കുറച്ച് കഷ്ണം തണ്ട പിച്ചെടുത്തിട്ട് കപ്പ കപ്പ എടുക്കുക, മീൻ കറിയിലോട്ട് മുക്കി നമുക്കിട്ട് കഴിക്കാം. ഓക്കെ, ഓവറോൾ നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഊണ്, സൂപ്പർ ഊണ്. കാരണം ഇത് നമ്മൾ വീട്ടിൽ വയ്ക്കണ എങ്ങനെയാണ്, നമ്മളെ അമ്മമാർ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കി തരുന്നത് അതേപോലെ തന്നെയാണ്. വേറെ മായങ്ങളോ ഒരു ടേസ്റ്റ് കിട്ടാനുള്ള ഒരു ഒരു മെത്തേഡുകളോ ഒന്നുമില്ല. നമ്മൾ വീട്ടിൽ കഴിക്കുന്ന അതേ ഊണാണ് നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് സിറ്റിക്കകത്ത് കിട്ടുന്നത്. അത് ഭയങ്കര ഒരു സംഭവമാണ്. അതായത് നാട്ടിൻപുറം ഏരിയകളിലെ ഈ വീട്ടിലെ ഊണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളൂ. സിറ്റിക്കകത്തും ഉണ്ട്, പക്ഷെ കൂടുതലും നാട്ടിൻപുറം ഏരിയകളിലാണ്. ആ സിറ്റിക്കകത്ത് വീട്ടിലെ ഊണ് ഇതുപോലെ ഒരു മായങ്ങളും ചേർക്കാതെ കിട്ടുന്ന ഒരു ഊണ്, അത് ഭയങ്കര സംഭവമാണ്. ഇത് നല്ല ഊണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് കഴിക്കാം കേട്ടാ. ഇവിടെ വന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാം. കാരണം ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു മായം ഒന്നുമില്ല. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ ഫുള്ള്. ഇനി അത് കംപ്ലീറ്റ് അങ്ങ് കഴിച്ച് തീർക്കണം. ഓക്കെ, നല്ല ഊണാടോ, ധൈര്യമായിട്ട് വരാം. ഇതേ ചേച്ചി പുളിശ്ശേരി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇനി പുളിശ്ശേരി കഴിക്കാം നമുക്ക്. ചേച്ചി, ഇത് എന്ത് സ്റ്റൈൽ പുളിശ്ശേരിയാണ്?
ഇത് ശരിക്കും പുളിശ്ശേരിയല്ല, ഇത് നല്ല കോട്ടയം സ്റ്റൈൽ മോര് കാച്ചിയതാണ്.
ആ ഓ ഓ
അതായത് ഉലുവ അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇട്ട് ഇത് അച്ചായന്മാർ ബീഫ് ഒലത്തിയതും ഈ മോര് കാച്ചിയതും കൂട്ടിയാണ് കോട്ടയം സ്റ്റൈൽ.
ആ ആ
അത് അവിടുത്തെ സ്പെഷ്യലാണ് മോര് കാച്ചിയത്.
തന്നല്ലേ? ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കൂ. ഇത് കോട്ടയം സ്പെഷ്യലാണ്.
ആ, ഒരു വ്യത്യസ്ത ടേസ്റ്റാണ്, അടിപൊളി. അടുത്തതിലോട്ട് ഒഴിച്ചോ.
എങ്ങനെയുണ്ട്?
കൊള്ളാം ചേച്ചി, നന്നായിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ കോട്ടയം സ്റ്റൈല് പുളിശ്ശേരിയെ കഴിക്കണം.
ഇത് മോര് കാച്ചിയത്, പുളിശ്ശേരിയല്ല, മോര് കാച്ചിയത്.
അതെ, അല്ല മോര് പുളിശ്ശേരിയല്ല, മോര് കാച്ചിയത്. ആ, എന്തായാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതേ ഈ ഉടങ്കൊല്ലി മുളകിട്ട മീൻകറിയാണ്. മീൻകറിയും കപ്പയും കൂടെ, എൻ്റെ പൊന്നു എന്തൊരു ടേസ്റ്റാ, നന്നായിട്ടുണ്ട്, സൂപ്പറായിരുന്നു. മൊത്തത്തിൽ എല്ലാം ഗംഭീരമായിരുന്നു. ഈ ഫിഷ് ഫ്രൈ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കണ്ടേ, ഫിഷ് ഫ്രൈ ഒക്കെ മൊത്തത്തിൽ നല്ല ടേസ്റ്റാണ്. ഫിഷ് ഫ്രൈ ഇങ്ങോട്ട് എടുത്ത് എതൾ പോലെ ഇളകി വരുന്നുണ്ട്. എടുത്ത് മോര് കാച്ചതിനോടൊന്ന് കഴിച്ചു നോക്കാം. കുറച്ച് കപ്പ എടുത്ത് ഇത്തിരി മീൻകറി എടുത്ത് മോര് കാച്ചതിൻ്റെ കൂടെ ഒന്ന് കഴിച്ചങ്ങോട്ട് നോക്കാം നമുക്ക്.
ഭയങ്കര ടേസ്റ്റാണ്. ഇതേ രസവും കൂടെ വന്നിട്ടുണ്ടെന്ന് കഴിച്ചോളൂ ചേച്ചി.
ആ എങ്ങനെയുണ്ടെന്ന് നോക്കൂ.
രസവും കൂടി ഇങ്ങടെ.
ഇത് രസപ്പൊടിയോ അങ്ങനെയുള്ള ഒന്നും ചേർത്തതല്ല, തനി നാച്ചുറലാണ്.
ആഹാ, ചൂടുണ്ട്. ആ ആഹാ, അടിപൊളി കേട്ടോ. തനി നാച്ചുറലാ ചേച്ചി പറഞ്ഞ പോലെ. വീട്ടിലെ ഊണ് തിരുവനന്തപുരം സിറ്റിയിൽ നിങ്ങൾ തപ്പി നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ധൈര്യമായിട്ട് വരാം. സ്പോട്ട് അവസാനം ഞാൻ പറയുന്നുണ്ട്, ശ്രദ്ധിച്ച് കേട്ടോളാം വീഡിയോയിൽ കേട്ടാ. ഇടയ്ക്ക് കുറേ പേര് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ചോദിക്കുന്നുണ്ട്, അത് വീഡിയോ ഫുള്ള് കാണാത്തവരൊന്ന് ചോദിക്കുന്നുണ്ട് സ്പോട്ട് സ്ഥലം പറ സ്ഥലം പറ. അവസാനമാണ് സ്ഥലം പറയുന്നത്. എന്തായാലും ഇതൊന്ന് ഞാൻ ഒന്ന് കഴിച്ചു തീർക്കട്ടെ. നല്ല ഊണ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം കേട്ടോ. കഴിച്ചു തീർക്കട്ടെ. ഓക്കെ. നമ്മളിവിടെ ഒരു ചേട്ടായിരുന്നു ഫുഡ് കഴിക്കുന്നത്. ചേട്ടനോട് നമുക്ക് അഭിപ്രായം ചോദിക്കാം. ചേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
എന്തോ എൻ്റെ പേര് റോബർട്ട്.
റോബർട്ട്. ഓക്കെ. ഇത് എങ്ങനെയുണ്ട് നമ്മളിവിടുത്തെ ഊണൊക്കെ?
ഊണ് നന്നായി, നല്ല ഊണാണ്, വീട്ടിലെ ഊണാണ്.
നല്ല ഊണാണ്. വീട്ടിലെ ഊണെന്നാണ് പറയുന്നത്. വീട്ടിലെ ഊണ് തന്നെയാണ്, ഞാൻ ഇപ്പം കഴിച്ചേ ഉള്ളൂ.
അതെ,
നല്ല അടിപൊളി ഊണാണ്. പിന്നെ എങ്ങനെയുണ്ട് തൊടുകറികൾ എല്ലാത്തിനെ പറ്റി പറയാൻ?
എല്ലാം കടയെല്ലാം നല്ല കടയാണ്.
നല്ല സ്ഥിരമായിട്ട് ചേട്ടൻ വന്ന് കഴിക്കുന്നതാണോ?
ആ, സ്ഥിരം കഴിക്കുന്ന കടയാണ്.
അതന്നെ. എന്ത് ചെയ്യുന്നു ചേട്ടൻ?
ഞാൻ പൈപ്പിൻ്റെ പണിയാണ്, പ്ലമ്പിങ്.
പൈപ്പിൻ്റെ പണി. എവിടെ എവിടെ അടുത്താണോ?
അടുത്താണ്.
അടുത്താണ്. അപ്പോഴേ അടുത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ വരാൻ സൗകര്യം ഉണ്ടോ ഇവിടെ?
ആ, ഉണ്ട് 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 ഉണ്ട്, തൊട്ടടുത്ത് തന്നെ.
ഉണ്ടല്ലേ? തൊട്ടടുത്താണോ? അപ്പോൾ എന്നും ഇവിടെ വന്ന് കഴിക്കും.
ആ, വന്ന് കഴിക്കും.
ഓക്കെ. എങ്ങനെയുണ്ട് മൊത്തത്തിലൊരു അഭിപ്രായം?
കൊള്ളാം, നല്ല ഊണാണ് ഇവിടുത്തെ ഊണ്.
നല്ല ഊണാണ്.
ഊണും കപ്പ കറികളെല്ലാം നല്ല കറികളാണ്.
കപ്പയും
ഊണ്, മീൻ കറി, മീൻ വറുത്തത് നൂറ്റി പത്ത് രൂപയുള്ളൂ.
നൂറ്റി പത്ത് രൂപയുള്ളൂ.
നൂറ്റി പത്ത് രൂപയുള്ളൂ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ഇത്രയും കറികൾ ചേർത്തിട്ട് ഒരു വീട്ടിലെ ഊണ് നമ്മളെ ട്രിവാൻഡ്രത്ത് വേറെ എവിടെയെങ്കിലും അടുത്ത് എവിടെയെങ്കിലും കിട്ടുമോ?
ഇല്ല, കിട്ടില്ല.
കിട്ടത്തില്ല.
ഇല്ല
സത്യമാണ് അത്. നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ഇത്രയും കിട്ടില്ല ഒരു ഓർഗാനിക് ആയിട്ടുള്ള, അതായത് നമ്മുടെ വീട്ടിൽ പൊടിക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള എല്ലാ പൊടികളും ഇട്ട് വെച്ച ഊണ. അപ്പോൾ പ്രത്യേകിച്ച് കെമിക്കലായിട്ടൊന്നുമില്ല, മായങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അതെ, അല്ലല്ല, നല്ല മലക്കറികളാണ്, നല്ല ഐറ്റം മലക്കറി
ഇല്ല ചേട്ടൻ കഴിച്ചു നോക്കിയില്ലേ? അങ്ങനെ വല്ലതും തോന്നിയായിരുന്നു? ഇല്ല. നല്ല മലക്കറികൾ എല്ലാം നല്ല നാച്ചുറലാണ്. അപ്പോൾ ഇത്രയും ഒരു ചെറിയൊരു പൈസയ്ക്ക് നല്ലൊരു ഊണാണ് നമുക്കിവിടെ കിട്ടുന്നത് അല്ലേ?
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ചേട്ടൻ ഇനിയും വരും, എന്നും വരും.
വരും വരും.
ഓക്കെ ഓക്കെ ചേട്ടാ, അപ്പം ഇരുന്ന് കഴിച്ചോളൂ. okay.
Okay, thank you.
ഇതേ ഇവിടെ വേറൊരു ചേട്ടൻ ഇരിപ്പുണ്ട്. ചേട്ടനോട് നമുക്ക് അഭിപ്രായം ചോദിക്കാം. ചേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് വിനീത്.
രതീഷ്.
വിനീത് വിനീത്
വിനീത്. ഓക്കെ. അപ്പോൾ നമ്മളിവിടെ സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്നതാണോ?
അതെ അതെ.
എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ ഒരു അഭിപ്രായം? എങ്ങനെയാണ്, എങ്ങനെയുണ്ട് ഊണൊക്കെ?
ആഹാരം നല്ല അഭിപ്രായമാണ്. നാടൻ ഫുഡാണ്, നല്ല രുചിയുണ്ട്.
രുചിയാണ്. ചേച്ചി പറഞ്ഞായിരുന്നു വയലിൽ നിന്നാണ് കപ്പയൊക്കെ കൊണ്ടുവരുന്നത്.
അതെ അതെ
നമ്മളെ ഈ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് തന്നെ വയലിൽ നിന്ന് കൊണ്ടുവരുന്ന കപ്പയൊക്കെ കിട്ടാൻ പാടാണ് പൊതുവെ.
അതെ.
എങ്ങനെയുണ്ട് കപ്പയും മീൻകറിയൊക്കെ?
നന്നായിട്ടുണ്ട്. എല്ലാ ദിവസവും ഞാൻ വരാറുണ്ട്.
ആ,
പിന്നെ നേരത്തെ കഴിയും ഇവിടെ ഫുഡ്. കുറച്ച് താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല.
ഫുഡ് നേരത്തെ കഴി. അതെ, കാരണം അത്രയ്ക്ക് നല്ല ഫുഡാണ് ഇവിടെ കൊടുക്കുന്നതല്ലേ.
അത്യാവശ്യം ഞാൻ
അപ്പോൾ ആ അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരുകയും ചെയ്യും. പിന്നെ ഇത് ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ സർവീസ് സെൻ്റർ അടുത്താണ്, എ സിയുടെ എയർ കണ്ടീഷൻ്റെ.
ഓക്കെ, ഇവിടെ അടുത്താണോ?
ആ, അടുത്താണ് അടുത്ത്.
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്ഥിരമായിട്ട് ഇവിടെ തന്നെ വരുന്നതല്ലേ.
ആ,
ഓക്കെ. പിന്നെ തൊടുകറികളൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
എല്ലാം കൊള്ളാം, എല്ലാം നന്നായി.
എല്ലാം കൊള്ളാം. സത്യം ഞാനിപ്പോൾ കഴിച്ചുള്ളൂ, ഞാനിപ്പോൾ കഴിച്ചു നോക്കിയിട്ടാണ് ഞാനും പറയുന്നത്, സത്യസന്ധമായിട്ട് പറയുന്നത്.
ആ,
കാരണം ഓർഗാനിക് ആയിട്ടുള്ള ഫുഡായില്ല. ഇനിയും സ്ഥിരമായിട്ട് വരും, ഇനി എന്നും വരും.
അതെ അതെ.
ഓക്കെ ചേട്ടാ, ഇനി ബാക്കി കഴിച്ചോളൂ. ഓക്കെ ചേട്ടാ, ശരി, thank you.
ശരി, ഓക്കെ ഓക്കെ.
ഇതേ ഇവിടെ വേറൊരു ചേട്ടൻ ഇരിപ്പുണ്ട്, ചേട്ടനോട് ചോദിക്കാം. ചേട്ടോ, ചേട്ടൻ്റെ പേരെന്തോ?
എൻ്റെ പേര് ബാബു.
ബാബു. എങ്ങനെയുണ്ട് ചേട്ടാ നമ്മളിവിടുത്തെ ഊണിനെ പറ്റി എന്താണ് അഭിപ്രായം പറയാനുള്ളത്?
അടി നല്ല അടിപൊളി ഊണാണ്.
വീട്ടിലുണ്ടാക്കണ പോലെ ഊണ്.
വീട്ടിലുണ്ടാക്കണ അതേപോലെ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
കഴിച്ചു തീരാറായല്ലോ. സ്ഥിരമായിട്ട് വരുന്നതാണോ കഴിക്കാൻ?
ഓ.
ഊണൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരോടും ചോദിച്ചിട്ടുണ്ട്. ഇനി ചേച്ചി ഒന്ന് കണ്ടിച്ചോട്ടെ. ചേച്ചിയുടെ ഒരു കാര്യം പറയുന്നുണ്ട്. ചേച്ചി ഊണൊക്കെ കഴിച്ച് അടിപൊളി ഊണ് ചേച്ചി, കിഡില ഊണ്.
ആ ആ എങ്ങനെ കൊള്ളായിരുന്നല്ലോ?
എല്ലാ തൊടുകറികളും എല്ലാം നന്നായിട്ടുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ഒരു കുറ്റം ഒന്നും പറയാനില്ല.
ഇല്ല,
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ചേച്ചി. വയറ് നല്ല നിറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ശരിക്കും സീരിയസ് ആണല്ലോ. അല്ല, അങ്ങനെ ചോദിക്കണമല്ലോ.
എൻ്റെ അമ്മയാണ് സത്യം. അടിപൊളി ഊണ് നന്നായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ നാച്ചുറൽ നമ്മുടെ വീട്ടിൽ വെക്കണ എങ്ങനെയാണ് അതേപോലത്തെ ഊണ് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ചേച്ചി പറ ആ
അതാണല്ലോ നമ്മൾ വീട്ടിലെ ഊണെന്ന് ഉദ്ദേശിച്ചതും അതാണ്.
ആ അതെ തന്നെ ചേച്ചി നേരത്തെ അതെല്ലാം പ്രൂഫായിട്ട് ചേച്ചി കാണിച്ച് തരുകയും ചെയ്തായിരുന്നു. ഇവിടെ ഉള്ള പൊടികൾ കാര്യങ്ങളെല്ലാം അടിപൊളി ഊണ്. നമുക്ക് ഒരു ഹെൽത്തി ഫുഡാണ് കഴിച്ചത് ഇന്നത്തെ ദിവസം.
എനിക്കൊരു സ്റ്റാഫുണ്ട്, ശ്രീജ വരൂ.
സ്റ്റാഫ് ഉണ്ടല്ലേ?
ആ ഉണ്ട്, ഒരാളുണ്ട്.
ഓക്കെ.
ഇപ്പൊ രണ്ട് മാസം ഞാൻ ഒറ്റയ്ക്കായിരുന്നു, അതിനുശേഷം ഇപ്പോൾ ഒരു മാസം കൊണ്ട് ഒരാളുണ്ട്.
ആ ഓ ഓക്കെ.
ഇതാണ് എൻ്റെ സ്റ്റാഫാണ്, പേര് ശ്രീജ.
ആ ഇതാണ് ശ്രീജ ചേച്ചി അല്ലേ? ഓക്കെ ചേച്ചി, ഇവിടെ അടുത്താണോ സ്ഥലം?
ഞാൻ വീട് തൊട്ടടുത്ത തൊട്ടടുത്ത് തന്നെ.
ഏ തൊട്ടടുത്താണല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും ചേച്ചി രണ്ടുപേരും നല്ല രീതിയിൽ ഇനി മുന്നോട്ട് പോട്ടെ കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നല്ല ഊണാ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇനി ആള് വരും, ആള് വന്നോണ്ടിരിക്കും, ആള് കൂടും, ഉറപ്പാ അത്. ധൈര്യമായിട്ട് മുമ്പോട്ട് പോ കേട്ടോ ചേച്ചി.
ഞങ്ങളുടെ ജീവിത ഞങ്ങളുടെ ജീവിത മാർഗമാണിത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളുടെ ജീവിതമാർഗമാണ്.
അപ്പൊ ഞങ്ങൾക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ കിട്ടിയാലേ ഞങ്ങളുടെ കുടുംബം ഒരു രീതിയിലാവുള്ളൂ.
തന്നെയല്ലേ? ആ അത് ഉറപ്പാണ് ചേച്ചി, കിട്ടിയിരിക്കും. കാരണം നല്ല ഫുഡാ വെച്ച് കൊടുക്കുന്നത്, അതുകൊണ്ട് അത് കിട്ടിയിരിക്കും. ആളിനിയും വരികയുള്ളൂ കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ
കാരണം ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വൃത്തിയോടുകൂടി ഭംഗിയായിട്ട് ചെയ്യാൻ ഞങ്ങൾ.
പാഴ്സലാണോ കഴിക്കാനാണോ?
ഓക്കെ ഓക്കെ.
എത്ര എണ്ണം വേണം?
അപ്പം ഇനി നല്ല രീതിയിൽ ഇവർ മുമ്പോട്ട് പോകട്ടെ. നിങ്ങളെ സഹകരണം എല്ലാം വേണം
മീൻ വറുത്തത്.
വറുത്തതും ഉണ്ട്, കറിയും ഉണ്ട്.
കേട്ടല്ലോ. അപ്പം ഞാൻ കറക്റ്റ് Location ഞാൻ പറഞ്ഞു തരാം.
ഏ എത്ര?
തിരുവനന്തപുരം ജില്ലയിൽ കണ്ണേറ്റുമുക്കിലാണ്. കണ്ണേറ്റുമുക്ക്, അതായത് കുതിരാലയം റോഡാണ് കേട്ടോ. കുതിരാലയം റോഡിൽ ദോ M P furniture, M P ഫർണിച്ചറിൻ്റെ ഓപ്പോസിറ്റുള്ള വീട്ടിലെ ഊണാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വന്ന് കഴിക്കുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.